വളരെ രുചികരമായിട്ടുള്ള ഒരു semiya custard payasam എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ semiya payasam ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു അര കപ്പ് പാലിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് ഒഴിച്ച് ഒന്ന് യോജിപ്പിച്ച് വെക്കാം. കസ്റ്റാർഡിന് പകരം കസ്റ്റാർഡ് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഉപയോഗിക്കാം. വേറൊരു കപ്പിലേക്ക് അര കപ്പ് പാലെടുത്ത് അതിലേക്ക് ഒരു നുള്ള് കുങ്കുമപ്പൂ ഇട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. അടി കട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് അഞ്ഞൂറ് എം എൽ പാലൊഴിച്ച് ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം കൂടി ഒഴിച്ച് ഒരു അര കപ്പ് വറുത്ത സേമിയയും കൂടി അതിലേക്കിട്ട് തീ ഓണാക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാലടിയിൽ പിടിക്കാതെയും അതുപോലെ പാട കെട്ടാതെയും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് പാല് തിളയ്ക്കുകയും അതുപോലെ സേമിയ വെന്ത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് കസ്റ്റാർഡ് ഒഴിച്ചു വെച്ചിരുന്ന പാലും കുങ്കുമപ്പൂ ഒഴിച്ചു വെച്ചിരുന്ന പാലും കൂടി ഒഴിച്ച് വീണ്ടും ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരിയും കശുവണ്ടിയും കൂടി ഇട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പഞ്ചസാര നന്നായിട്ട് ലയിച്ചതിന് ശേഷം ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ചെറു ചൂടോടെയോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമോ ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഡ്രൈഡ് ചെറീസും പിന്നെ ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്.